Hi dears, welcome back to our channel Fiona's World. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് കട്ടനൊക്കെ കുടിച്ചിട്ട് നേരെ അടുക്കളയിൽ വന്നപ്പോഴാണ് എന്തുണ്ടാക്കണമെന്നുള്ളത് എൻ്റെ മനസ്സിലേക്ക് കയറി വന്നത്. കാരണം മറ്റൊന്നുമല്ല ഗൈസ്, ലല്ലുവിന് സ്കൂളിൽ പോകണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുറച്ച് സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങി. അങ്ങനെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ അപ്പോൾ തോന്നി ഓട്ടട ഉണ്ടാക്കാമെന്ന്. കരിച്ചപ്പം, ഞാനെപ്പോഴും കരിച്ചപ്പം എന്നാണ് പറയാറുള്ളത്, ഓട്ടട എന്നല്ലേ പറയുന്നത് സാധാരണ. അപ്പോൾ കരിച്ചപ്പമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ലല്ലു എഴുന്നേറ്റ് വന്നു. ലല്ലുവിനിന്ന് സ്കൂളില്ല കേട്ടോ. അപ്പം ലല്ലുവിന് സ്കൂളില്ലാത്തതുകൊണ്ട് അന്നുവും പോകണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആകെ ഒന്ന് വഷളാക്കിയിട്ടൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ ഞങ്ങളാരും അത് വലിയ സീരിയസ് ആയിട്ട് എടുത്തില്ല. അപ്പം കക്ഷി അങ്ങ് ഓക്കെ ആയി. ആരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, കരഞ്ഞിട്ടും കാര്യമില്ലല്ലോ എന്ന് കരുതി. അപ്പോൾ അവളങ്ങ് ഓക്കെ ആയി. അതാ കരിച്ചപ്പം ഉണ്ടാക്കിയതിൻ്റെ ഫലമായിട്ട് അവിടെ എല്ലാം കരിഞ്ഞത് വീണ് കിടപ്പുണ്ടായിരുന്നു. ഞാനതെല്ലാം വേഗം തുടച്ച് ക്ലീൻ ചെയ്തു. അപ്പോൾ സന്തു പറഞ്ഞ് മഴ തോർന്ന് നിൽക്കുവായതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, പുറത്ത് പോയി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തിട്ട് വന്നു പറഞ്ഞപ്പോൾ ഞാൻ തുണി കഴുകി മുറ്റം അടിച്ചു കയറി വന്നപ്പോൾ സന്തു അന്നൂസിനെ ഫ്രഷാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. വേഗം തന്നെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. അങ്ങനെ ഇവർക്ക് ഞാൻ മാഗി ഉണ്ടാക്കി കൊടുത്തായിരുന്നു കേട്ടോ. ഇവരങ്ങനെ മാഗി കഴിച്ചു. ഇവർ അവരങ്ങനെ പോയി. അവർ മൂന്ന് പേരോടാണ് പോയത്. അപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്കിനും ഞങ്ങൾ കട്ടൻ ചായയും ഓട്ടടയൊക്കെ കഴിച്ചു. അതിന് ശേഷം കുറച്ച് നെത്തോലി കിട്ടിയായിരുന്നേ. കുറച്ച് നെത്തോലി ഉണ്ടായിരുന്നു. ഈ നെത്തോലിയെല്ലാം ഞാൻ വെട്ടി വെട്ടി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴത്തേന് ഭയങ്കര മഴ, കണ്ടില്ലയോ? ഭയങ്കരമായ മഴ. മഴ ഇങ്ങനെ അങ്ങ് പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഈ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നപ്പോൾ നോക്കിയപ്പോൾ ദാ ഒരുത്തി, ഈ ഒരുത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ മോള് ലല്ലു. അവൾ വീട്ടിലിരുന്നാൽ അവൾക്ക് ഇങ്ങനെ അൽക്കുലത്ത് പരിപാടിയല്ലാതെ ഒന്നുമില്ല. വെട്ടൽ, ഒട്ടിക്കൽ, വരയ്ക്കൽ, ഇതല്ലാതെ മറ്റൊന്നുമില്ല. അങ്ങനെ ഞാൻ വന്നിട്ട് മീൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അപ്പം സന്തു എൻ്റെ കൂടെ വന്ന ടി വിയുടെ സിഗ്നൽ പോയതുകൊണ്ട് ഓടി വന്നതാണ് കിച്ചണിലേക്ക്. ഓടി വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനെന്നാൽ നിനക്ക് മിക്സിയൊക്കെ തുടച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓഹോ അതിനെന്താന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുകയാണ്. ഇപ്പം മിക്സി ഉടയ്ക്കുമല്ല, ഇപ്പോൾ അരി കഴുകുവാണ്, റൈസ് കുക്കറിൽ അരി ഇടുവാണ്. രാവിലെ നമുക്ക് കഴിക്കാനുള്ള ചോറ് രാവിലത്തെ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മീൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് അരപ്പൊക്കെ നല്ല കാന്താരിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് കുടംപുളിയൊക്കെ ഇട്ട് ആ നെത്തോലി അങ്ങോട്ട് അങ്ങ് പറ്റിച്ചങ്ങ് എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെ അതിനെ അങ്ങോട്ട് ഞെരിച്ചമർത്തി അടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് രസം പ്ലാൻ ചെയ്തപ്പോഴത്തേന് വീണ്ടും മഴ, ഭയങ്കര മഴ. ഈ മഴ സത്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഈ മഴ പെയ്തു പെയ്ത് പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ രസത്തിൻ്റെ പണിയിലേക്ക് പോയത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലായിരുന്നു. തക്കാളിയൊക്കെ ഒരു ഇത്തിരി പോന്ന തക്കാളിയായിരുന്നു. അതൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ മീൻ പറ്റിച്ചതിൻ്റെ കൂടെ അത്യാവശ്യം നല്ല ടേസ്റ്റ് അല്ലയോ രസം കഴിക്കാനായിട്ട്. അത് തന്നെയല്ല ലല്ലു കഴിച്ചോളും, സന്തും കഴിച്ചോളും, പിന്നെ എൻ്റെ അന്നൂസിൻ്റെയും കാര്യമല്ലേ ഉള്ളൂ, അത് സാരമില്ല. അങ്ങനെ പുളിവെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വേഗം തന്നെ നമ്മളത് റെഡിയാക്കുകയാണ്. ഇച്ചിരി ഫാസ്റ്റായിട്ടാണ്, ഞാൻ അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല കുക്ക് ചെയ്യാൻ, അതുകൊണ്ട് നിങ്ങളെ കുറച്ച് ഫാസ്റ്റായിട്ട് കാണിക്കാം. നമ്മുടെ പാത്രം ഒന്നും കണ്ടിട്ട് ആരും അയ്യേ എന്ന് വെക്കണ്ട, ഇതൊരുപാട് വർഷം പഴക്കമുള്ള പുരാതനമായ പാത്രമാണ് ഗൈസ്, അതുകൊണ്ടാണ് അതിങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ പക്ഷേ ഇതിനകത്ത് കുക്ക് ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. അധികം ഓട്ട വീഴുവോ അങ്ങനെ ഇപ്പോഴത്തെ പാത്രങ്ങളുടെ പോലൊന്നുമല്ല, നല്ല അടിപൊളി പാത്രമാണ് പഴയ പാത്രങ്ങളൊക്കെ. അപ്പോൾ സന്തു ഇനി എങ്ങോട്ട് പോകുമെന്നുള്ളൊരാലോചനയിലാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇപ്പോൾ പോകും.
ആ അങ്ങനെ മീനൊക്കെ പറ്റിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് രസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് അത്യാവശ്യം ജോലികളെല്ലാം തീർന്നു. ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. സന്തു വരുന്നതൊന്നും കാത്തു നിൽക്കാൻ ഞങ്ങൾ കാത്തിരുന്നില്ല. ഞങ്ങൾ രണ്ടുകൂടെ വേഗം തന്നെ ഞാനും ലല്ലും കൂടെ കൂടിയിട്ട് കഴിക്കാൻ തീരുമാനിച്ചു. ഇച്ചിരി കുറച്ച് തീയലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കുകയാണ്. ഇപ്പം ടി വിയിൽ സിനിമ കാണുന്നുണ്ട്. പൃഥ്വിരാജിൻ്റെ ഒരു സിനിമയാണ് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ ചിരിച്ച് രസിച്ചിരുന്ന് സിനിമ കാണുവാണ്. സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചായപ്പോഴത്തേനും സന്തു വന്നു. സന്തു വന്നിട്ട് സന്തുവിന് ചോറൊക്കെ കൊടുത്തു. അങ്ങനെ ഒരു ഏകദേശം രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കിന് കുഞ്ഞിനെ നേരത്തെ വിളിക്കാൻ വേണ്ടിയിട്ട് അവർ അംഗനവാടിയിലേക്ക് പോവുകയാണേ. മഴ കാരണം കുറച്ച് ദിവസങ്ങളായി പണിക്കൊക്കെ പോയിട്ട്, എന്നാലും ദൈവകൃപ കൊണ്ട് നമ്മൾ ദൈവം നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു എന്ന് പറയുന്നതാവും ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത് അതാണ് സത്യം. അപ്പം ഈ മഴ സത്യത്തിൽ ഈ സാധാരണക്കാരെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസവും ഉള്ളൊരു സിറ്റുവേഷനാണ്. ഈ കൂലിപ്പണിക്കാർക്കൊന്നും പണിക്ക് പോകാനുള്ളൊരു അവസരം ഇല്ല മഴ പെയ്യുവാണെന്നുണ്ടെങ്കിൽ. അവരുടെ എല്ലാം വീടുകളിൽ ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ അവർ അംഗനവാടിയിലെത്തിയിട്ടുണ്ടേ. അംഗനവാടിയിലെത്തി അന്നൂസ് ഉറക്കമായിരുന്നു. ഋതുക്കുട്ടനൊന്നും ഉറങ്ങിയില്ലെന്നാണ് തോന്നുന്നത് മുഖമൊക്കെ കണ്ടിട്ട്. അങ്ങനെ അന്നൂസ് അവരെ കണ്ടുകൊണ്ട് കണ്ട ഭയങ്കര സന്തോഷം. ആ അന്നു ചേച്ചി പോകുന്നെന്ന് കണ്ടപ്പോഴത്തേക്കിന് പ്ലിങ് എന്ന ഭാവത്തിൽ അവിടെ ഇരിക്കുന്നുണ്ട് നമ്മുടെ ഋതുവെ. അങ്ങനെ ടീച്ചർ വന്നിട്ട് അന്നൂസിന് ഇനി ഉപ്പുമാവൊക്കെ എടുത്ത് കൊടുത്തു, ബുക്സ് എല്ലാം എടുത്ത് വെച്ചു. അന്നൂസ് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലിങ്ങനെ ആയിരിക്കുകയാണ്. ടീച്ചർ എന്നിട്ട് ഋതുവിനെ പുതപ്പിച്ച് കൊടുക്കുന്നത് എന്തിനാണോ എന്തോ, ഉറങ്ങത്തൊന്നുമില്ല, കണ്ണും മിഴിച്ച് അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ അന്നൂസ് എന്താണെന്നറിയാമോ ടീച്ചറിനോട് പറയുന്നത്? Thank you teacher എന്ന് പറഞ്ഞിട്ട് അന്നൂസ് ഇപ്പം ദാ ഇങ്ങനെ വരുവേ, ബാഗ് എടുക്കാതെ വരുക, തിരിച്ച് എന്ന് വേണേൽ ബാഗ് എടുത്തിട്ട് വരും. ആ അത് തന്നെ. അങ്ങനെ അന്നൂസ് ഇങ്ങനെ ഇറങ്ങിയപ്പോഴാണ് പപ്പയെ കാണുന്നത്. അന്നൂസിന് സന്തു കൊണ്ടുവിടാൻ പോകുന്നതും തിരിച്ച് വിളിക്കാൻ ചെന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഞങ്ങൾ എന്നോട് ഈ പൊതുവേ നടന്നു പോയതും പോകുന്നതും വരുന്നതും കൊണ്ട് അന്നൂസിന് നടക്കണം നടക്കണം എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാറുണ്ട്. അവർ തിരിച്ചു വന്നപ്പോഴത്തേനും ഭയങ്കര മഴ വീണ്ടും തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു സിനിമയൊക്കെ കണ്ട് അന്നൂസിനെ ഫ്രഷൊക്കെ ആക്കി ഒരു സിനിമയൊക്കെ കണ്ട് അവർ ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കിടന്നങ്ങ് ഉറങ്ങി. കുറേ സമയം സിനിമ കണ്ടു കേട്ടോ. അങ്ങനെ വീണ്ടും മഴ ഇങ്ങനെ അടിപൊളിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ മഴയെന്ന് പറയുന്നത് ഉള്ളവന് ക്ലാരയായിരിക്കാം, സുന്ദരിയായിരിക്കാം, കാമുകിയായിരിക്കാം. പക്ഷേ പാവപ്പെട്ടവനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു വല്ലാത്ത ശാപം തന്നെയാണ്. അങ്ങനെ ഞാൻ മഴയെ തീർത്തും ആക്ഷേപിക്കുകയല്ല, മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന സമയങ്ങളും ഉണ്ട്. അപ്പം വെറുതെ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു എന്നുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ്.